സാക്ഷരതയിലും മതവിശ്വാസത്തിലും ജീവിത നിലവാരത്തിലും കേരളം താരതമ്യേന മുമ്പിലാണ്. എന്നിട്ടും കേരളത്തിൽ ആത്മഹത്യകളും കൊലപാതകങ്ങളും അനുദിനം കൂടിക്കൊണ്ടിരിക്കുന്നു. ആത്മഹത്യകളെക്കുറിച്ചൊക്കെയുള്ള പഠനത്തിൽ കാണുന്നത്, അത് കൂടുതലുണ്ടാകുന്നത് വിദ്യാഭ്യാസം കുറവുള്ളവരുടെ ഇടയിലാണ്, ദാരിദ്ര്യം കൂടുതലുള്ളവരുടെ ഇടയിലാണ്, അതുപോലെ തന്നെ ചൂഷണത്തിന് വിധേയരാകുന്ന മനുഷ്യരുടെ ഇടയിലാണ്. എന്നാൽ കേരളം ഈ പട്ടികയിൽ പെടുന്നില്ല. എന്നിട്ടും ഇവിടെ ആത്മഹത്യാ നിരക്ക് കൂടുതലാണ്. വിദ്യാഭ്യാസവും സമ്പത്തും സ്ഥാനമാനങ്ങളും പദവികളും സ്വാധീനവും ഒക്കെയുള്ള ആൾക്കാരും നമ്മുടെ സമൂഹങ്ങളിൽ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. സമീപകാലത്തുണ്ടായ ഇത്തരത്തിലുള്ള ചില ആത്മഹത്യകൾ ജനത്തെ ചിന്തിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. ഭൗതികമായ കുറവുകളല്ല അത്തരം ആത്മഹത്യകൾക്ക് പിന്നിലുള്ളത്. ആത്മഹത്യകളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളിൽ കാണുന്നത് 47 ശതമാനത്തോളം ആത്മഹത്യകൾ നടക്കുന്നത് കുടുംബ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടാണ്. 20 ശതമാനത്തോളം പേര് ജീവനൊടുക്കുന്നത് ശാരീരികമോ മാനസികമോ ആയ ആരോഗ്യ പ്രതിസന്ധി മൂലമാണ്. 10% ആൾക്കാരാണ് ലഹരിക്കടിമപ്പെട്ട് ജീവൻ അവസാനിപ്പിക്കുന്നത്. എന്നാൽ ഇങ്ങനെയുള്ള കാരണങ്ങളിൽ ഒന്നും പെടാത്ത ആൾക്കാർ പോലും ആത്മഹത്യയിലേക്ക് കടക്കുന്നതാണ് ഗൗരവത്തോടെ കാണേണ്ടത്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കേരളത്തിലെ ശ്രദ്ധേയനായ ഒരു സാഹിത്യകാരൻ ആത്മഹത്യ ചെയ്തു. അദ്ദേഹം എഴുതി വച്ച ആത്മഹത്യാക്കുറിപ്പ് എല്ലാവരെയും ചിന്തിപ്പിക്കേണ്ടതാണ്. ഞാൻ പോകുന്നു, കാരണം എനിക്ക് നേടാനൊന്നുമില്ല, ആശിക്കാനൊന്നുമില്ല, സ്നേഹിക്കാൻ ആരുമില്ല. അതായത് പ്രതീക്ഷയ്ക്ക് വകയില്ല എന്നുള്ളത് കൊണ്ടാണ് അയാൾ ജീവന്റെ തിരശ്ശീല വലിച്ചിട്ടത്. ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്ന കാര്യം, ജീവന്റെ പിടിവള്ളിയാണ് പ്രത്യാശ എന്നത്രേ. പ്രത്യാശയുടെ പ്രാധാന്യവും ആവശ്യകതയും ലോകത്തെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ 2025-ല് പറഞ്ഞത്, നമ്മൾ പ്രത്യാശയുടെ തീർത്ഥാടകരായി ഈ ലോകത്തിൽ ജീവിക്കണമെന്ന്. ദൈവത്തിൻ്റെ ശക്തിയിലും വാഗ്ദാനത്തിലുമുള്ള വിശ്വാസമാണ് പ്രതീക്ഷയെന്ന് ബൈബിള് പഠിപ്പിക്കുന്നു. ജെറമിയായുടെ പുസ്തകം 29-ാം അധ്യായം 11-ാമത്തെ വചനം ഇങ്ങനെയാണ്: നിങ്ങളെക്കുറിച്ചുള്ളൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളുടെ ശോഭനമായ ഭാവിക്ക് ഉതകുന്ന പദ്ധതിയാണ്, നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്. ദൈവത്തിൻ്റെ ഈ പദ്ധതിയിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നവരാണ് ജീവിതത്തിൽ ശക്തരായി മാറുന്നത്. പ്രത്യാശ നഷ്ടപ്പെടുമ്പോൾ ജീവിതത്തിൻ്റെ ഉന്നം തെറ്റുകയാണ്. പ്രത്യാശയില്ലാതെ വരുമ്പോൾ മനസ്സിലെ ഇരുട്ട് പരക്കുകയാണ്. ജീവിതം വഴിമുട്ടിയതുപോലെ അനുഭവപ്പെടുകയാണ്. പ്രത്യാശ നഷ്ടപ്പെടുന്നവർ ഇനി എന്തിന് ജീവിക്കണമെന്ന് ചിന്തിച്ചു തുടങ്ങും. ആ ചിന്തയാണ് പലരുടെയും ജീവന് അപായപ്പെടുത്തുന്നത്. ജീവൻ സ്വയം നശിപ്പിക്കാനോ മറ്റുള്ളവരുടെ ജീവൻ എടുക്കാനോ ഒരാൾക്കും അവകാശമില്ല. കാരണം ജീവൻ മനുഷ്യൻ്റെ സ്വന്തമല്ല, അത് ദൈവത്തിൻ്റെ ദാനമാണ്. എല്ലാ മതങ്ങളും ഈ സത്യമാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രത്യാശയിൽ വളരാൻ മതവിശ്വാസം മനുഷ്യനെ സഹായിക്കും.